Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി കുറച്ച് കൂടിപ്പോകും. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, മാർക്കറ്റിൽ നിന്ന് വളരെ ഏറെ ഒരു വിഷമത്തോടുകൂടിയാണ് ക്ലോസിംഗ് നടത്തിയിരിക്കുന്നത്. 22,800-ന് താഴെ ഒരവസരത്തിൽ നിഫ്റ്റി വരെ പോവുകയുണ്ടായി. പ്രധാനപ്പെട്ട ഇൻഡെക്സുകളും സ്റ്റോക്ക് സ്പെസിഫിക്കും ആയിട്ടുള്ള എല്ലാ ഓഹരികളും തന്നെ മിക്കവാറും സെക്ടറുകളിൽ തന്നെ ഇന്ന് ബ്ലഡ് ബാത്ത് ആയിരുന്നു. അതുകൊണ്ട് അങ്ങനെ ചോദിക്കുന്നതിൽ അർത്ഥമില്ല. പക്ഷേ ഇന്നത്തെ കാര്യത്തോടു കൂടി കുറച്ച് കാര്യങ്ങൾ ഡെവലപ്മെൻറ്റ് വന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ നിഫ്റ്റി 22,829-നാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. പ്രധാനപ്പെട്ട കാര്യങ്ങൾ പല ആൾക്കാരും അറിഞ്ഞിട്ടുണ്ടാവും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ട്രംപ് തന്നെയായിരുന്നു ഒരു തരത്തിൽ നമുക്കിന്നും വിഷയമായിട്ടുണ്ടായിരുന്നത്. അതായത് ഇന്നലെ വൈകിട്ടോടു കൂടി ട്രംപിൻ്റെ ചില പോളിസികൾ വീണ്ടും ആഗോളതലത്തിൽ ചർച്ചാ വിഷയമായി. ചില രാജ്യങ്ങളിൽ അതിൻ്റെ പ്രസ്താവനകൾ ഉൾക്കൊണ്ടു എന്ന് വേണം പറയാൻ. അതായത് ഒന്ന്, ഈ ഇല്ലീഗൽ ഇമിഗ്രൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അമേരിക്കയിൽ കടന്നുകൂടിയിരിക്കുന്ന ചില ആളുകളെ അവർ അവിടുന്ന് പുറത്താക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെ ട്രംപിൻ്റെ അഡ്മിനിസ്ട്രേഷൻ്റെ ഭാഗമായിട്ടുള്ള ഒരു 500-600ഓളം ആൾക്കാരെ, പ്രത്യേകിച്ചും കൊളംബിയയിൽ നിന്നുള്ള ആൾക്കാരെ അവർ കണ്ടുപിടിച്ചിരിക്കുന്നു. അവരെ തിരിച്ചയക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ രാജ്യങ്ങളും അത് തിരിച്ചയച്ച് അവരെ പൗരന്മാരെ സ്വീകരിക്കാൻ തയ്യാറാണെന്നും അറിയിച്ചതാണ്. പക്ഷേ ആ കൊണ്ടുപോകുന്ന രീതി എങ്ങനെയാണെന്നുള്ളതാണ്. അവരുടെ അമേരിക്കയുടെ തന്നെ മിലിറ്ററി പ്ലെയിനിലാണ് അല്ലെങ്കിൽ മിലിറ്ററി എയർക്രാഫ്റ്റിലാണ് അവരവരുടെ രാജ്യങ്ങളിലേക്ക് അവരുടെ കൈയും കാലും ഒക്കെ ബന്ധിച്ചിട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ആ സ്ഥിരീകരണം വന്നത്. അപ്പം അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് കൊളംബിയയിലേക്കുള്ള ഏകദേശം കുറച്ച് ആൾക്കാരെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുന്നു. ആ കൊണ്ടുപോകുന്നത് മിലിറ്ററി എയർക്രാഫ്റ്റിലായിരിക്കും എന്നുള്ളത് ചെറിയ വിഷയമുണ്ടായി. കൊളംബിയ പോലൊരു രാജ്യമാണെങ്കിലും അല്ലെങ്കിൽ എല്ലാ രാജ്യമാണെങ്കിലും ഏത് രാജ്യമാണെങ്കിലും അവരുടെ ഒരു ഫ്രറ്റേണിറ്റിയിൽ വിശ്വസിക്കുമ്പോൾ മറ്റൊരു രാജ്യത്തിൻ്റെ മിലിറ്ററി എയർക്രാഫ്റ്റ് അവരുടെ എയർ സ്പേസിൽ വരുന്നു, അവരുടെ എയർക്രാഫ്റ്റ് അവരുടെ ഒരു എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു എന്ന് പറയുന്നത് പെട്ടെന്ന് അനുവദിച്ചു കൊടുക്കുന്നൊരു കാര്യമല്ല. അപ്പോൾ അങ്ങനെ കൊളംബിയ അതിനെ എതിർക്കുന്നു, ഞങ്ങൾക്കത് പറ്റില്ല എന്ന് പറയുന്നു. ഞങ്ങൾ തിരിച്ചെടുക്കാൻ തയ്യാറാണ്, പക്ഷേ ഈ ഒരു രീതിയിലുള്ള നിങ്ങളുടെ എയർക്രാഫ്റ്റ് അനുവദിക്കില്ല എന്ന് പറയുന്നു. അതിൽ പ്രകോപിതനായിട്ടുള്ള ട്രംപ് 25% താരിഫ് നിങ്ങൾക്ക് നിങ്ങളുടെ, അതായത് കൊളംബിയയിൽ നിന്നുള്ള സാധനങ്ങൾക്ക്, കൊളംബിയയിൽ നിന്നും US-ലേക്ക് വരുന്ന സാധനങ്ങൾക്ക് മുകളിൽ 25% താരിഫ് വരുമെന്നുള്ള പ്രഖ്യാപനം വരുന്നു. വൈറ്റ് ഹൗസ് ഓർഡർ തയ്യാറാക്കി വെക്കുന്നു. ഓർഡർ ട്രംപ് സൈൻ ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്നു. ഇതാണ് ആദ്യത്തെ ഡെവലപ്മെൻറ്റ്സ് വന്നത്. സോ ട്രംപിനെ സംബന്ധിച്ചിട്ടും അല്ലെങ്കിൽ കൊളംബിയയെ സംബന്ധിച്ചിട്ടും നോക്കുന്ന സമയത്ത് ആകെ 40 ബില്യൺ US ഡോളറിൻ്റെ എക്സ്പോർട്ട് ഇമ്പോർട്ട് റിലേഷൻഷിപ്പ് മാത്രമാണ് കൊളംബിയയും US-ഉം തമ്മിലുള്ളത്. അപ്പോൾ എന്നിട്ട് കൂടി കൊളംബിയ പറയുന്നു വേണ്ട. കൊളംബിയയിൽ നിന്നും US-ലേക്ക് പ്രധാനമായിട്ടും വരുന്നത് ഫ്ലവറുകളാണ്. ഇപ്പോൾ വാലന്റൈൻസ് ഡേ വരികയാണ്, അപ്പോൾ ഫ്ലവറുകൾക്ക് ആവശ്യമുണ്ടാകും. അതുപോലെ തന്നെ കാപ്പി, Colombia is good for coffee. അപ്പോൾ കോഫി എക്സ്പോർട്ട് ചെയ്യുന്നതിന്. പിന്നെ ക്രൂഡ്, US-ന്റെ ഒരു 5 പ്രധാനപ്പെട്ട ക്രൂഡ് ഇമ്പോർട്ടേഴ്സ് എടുത്തു കഴിഞ്ഞാൽ ഒന്ന് കൊളംബിയ ആയിരിക്കും. അപ്പോൾ ഈ ഇത്രയും 40 ബില്യൻ്റെ ട്രേഡ് റിലേഷൻ മാത്രമേ ഉള്ളൂ. എന്നിട്ട് കൂടി അത് അവർക്കെതിരെ ഒരു 25% താരിഫ് ഹൈക്ക് കൊണ്ടുവരുമെന്ന ട്രംപിൻ്റെ ഭീഷണി അത് മറ്റ് രാജ്യങ്ങളെ കൂടി അസ്വസ്ഥമാക്കിയിട്ടുണ്ടാകും. കാരണം മെക്സിക്കോ, കാനഡ ഇവർ രണ്ടുപേരുമാണ് അടുത്ത് ടാർഗറ്റായിട്ട് ട്രംപിന് നിൽക്കുന്നത്. അപ്പോൾ ഇവരുമായിട്ട് മെക്സിക്കോയായിട്ടൊക്കെ നോക്കുന്ന സമയത്ത് 650 ബില്യൺ US ഡോളറിൻ്റെ ട്രേഡ് റിലേഷൻഷിപ്പാണ് US-ഉമായിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ചെറിയൊരു രാജ്യത്ത് പോലും 25% താരിഫ് ഹൈക്ക് വരുത്താൻ സാധ്യത എന്ന് പറയുന്ന സമയത്ത് മാർക്കറ്റ് അത് അൺസർട്ടനായിട്ടായിട്ട് എടുക്കുന്നു. ട്രംപിനെ പോലുള്ള പോളിസി മറ്റുള്ള രാജ്യങ്ങളുമായിട്ട് ഇപ്പം നെഗോസിയേഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും മെക്സിക്കോയിൽ ഒരുപാട് ചൈനീസ് സ്ഥാപനങ്ങൾ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയും കാര്യങ്ങളൊക്കെ അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് ചൈന അവിടെ നിന്നാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ട്രംപ് അതിന് ഓൾറെഡി ഒരു ഉപദേശം കൊടുത്തു കഴിഞ്ഞു, നിങ്ങളൊക്കെ US-ലേക്ക് ഷിഫ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മുഖത്ത് ഈ അവിടെ നിന്ന് വരുന്ന സാധനങ്ങൾക്ക് ടാരിഫ് ഹൈക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ കാര്യങ്ങൾ വന്നു. അത് ഈ ഫെബ്രുവരി 1-നടക്കം ആ നെഗോസിയേഷൻ വിജയിക്കുന്നില്ല എങ്കിൽ മെക്സിക്കോ കാനഡയായിട്ടും മെക്സിക്കോ ആയിട്ടും ആ ഒരു ഇതിലേക്ക് വരുന്നില്ല എങ്കിൽ, ടേംസ് ആൻഡ് കണ്ടീഷൻസിലേക്ക് വരുന്നില്ല എങ്കിൽ അവർക്കെതിരെ എന്താണ് ഇദ്ദേഹം ചെയ്യാൻ പോകുന്നതെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സോ അത് ഒരു ഭാഗത്ത് നിൽക്കുന്നു. ആ ഒരു കാര്യത്തിന് മുകളിൽ അവസാനം ഹൊണ്ടുറാസിൽ ഇറക്കി വിടാമെന്ന് പറയുന്നു. ഹൊണ്ടുറാസിൽ നിന്നും പ്രസിഡൻറ്റിൻ്റെ വിമാനം കൊണ്ടുപോയിട്ട് കൊളംബിയക്കാരെ കൊണ്ടുവരുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഏകദേശം ഒരു നെക്ക് ടു നെക്ക് ഫൈറ്റിലേക്ക് പോകുന്നു. കൊളംബിയ പോലെ രാജ്യത്തിന് ശരിക്കും US-ന് മുന്നിൽ പിടിച്ചിരിക്കാനൊന്നും കഴിയില്ല. പക്ഷേ എന്നിട്ട് കൂടി അവർ എതിർത്തു. പക്ഷേ അവസാനം കൊളംബിയ സമ്മതിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. ഏതൊക്കെ കാര്യങ്ങൾ അഗ്രി ചെയ്തു എന്നറിയില്ല. അവരെ ഈ ഹോസ്റ്റേജിനെ തിരിച്ചെടുക്കാൻ തീരുമാനിച്ചു. കൊളംബിയക്കാരെ അനധികൃതമായിട്ട് അവിടെ കണ്ടെത്തിയിരിക്കുന്ന കൊളംബിയക്കാരെ തിരിച്ചെടുക്കാൻ തീരുമാനിച്ചു. ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെന്നാണ് അവർ അവകാശപ്പെടുന്നത് US-ന്റെ ആൾക്കാർ. സോ ഇത് മറ്റുള്ള രാജ്യങ്ങൾക്കൊക്കെ ഇടയിൽ ഒരു പാനിക് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തു എന്ന് വേണം ആദ്യം പറയാൻ. ഇതാണ് ഒരു കാരണം മാർക്കറ്റിനെ ട്രിഗർ ചെയ്തത്. ഡോളറിനെ ശക്തിപ്പെടുത്തി, ക്രൂഡ് വില പ്രശ്നം വന്നു. ക്രൂഡിനോട് അല്ലെങ്കിൽ ഒപെക്കിനോട് വീണ്ടും വീണ്ടും ട്രംപ് ആവശ്യപ്പെടുകയാണ് പ്രൈസ് കൺട്രോൾ വേണം, കുറക്കണം എന്നുള്ള രീതിയിൽ. സോ ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നതും ക്രൂഡിലും വിഷയങ്ങളുണ്ടാക്കി. അതുപോലെ തന്നെ ഇത് ഒരു വിഷയമായിരുന്നു. ഡെൻമാർക്ക് പോലുള്ള രാജ്യങ്ങളുമായിട്ട്, ഡെൻമാർക്കിന് വെറും 40 ലക്ഷം മാത്രം പോപ്പുലേഷനുള്ളൊരു രാജ്യമാണ് ഡെൻമാർക്ക്. അവിടുത്തെ മന്ത്രിമാരുമായിട്ട് പോലും ട്രംപ് ഡ്രീംലാൻഡ് എന്ന് പറയുന്ന രീതിയിലേക്ക് US-നെ വഴങ്ങാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അവരൊക്കെ ഏത് രീതിയിലാണ് ഇനി പ്രതികരിക്കുക എന്നറിയില്ല. ഏതായാലും അവസാനം കൊളംബിയ US-ന് മുന്നിൽ ഓക്കെ പറഞ്ഞു. അവരുടെ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത് അവരുടെ മിലിറ്ററി പ്ലെയിൻ വരുന്നതിന് കുഴപ്പമില്ല, അവരിവിടെ ആൾക്കാരെ ഇറക്കിയിട്ട് പൊക്കോട്ടെ എന്നുള്ള രീതിയിൽ തന്നെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ യുഎസിന് ആ ഒരു പഴയ പ്രതാപം തിരിച്ചു കിട്ടുന്നു എന്നുള്ള ഒരു ഇത് വൈറ്റ് ഹൗസിൽ നിന്നും വന്നു. സോ അതൊരു വിഷയം, അൺസർട്ടനിറ്റി പെട്ടെന്ന് എന്തൊക്കെയായി. പിന്നെ പ്രധാനപ്പെട്ട വിഷയം ടെക് ഫ്രണ്ടിലാണ് വന്നത്. ടെക്നോളജി കമ്പനികളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം Nvidia, Google, Microsoft ഇങ്ങനെയുള്ള കമ്പനികളുടെയും അവരുടെ പുതിയ AI artificial intelligence രംഗത്ത് US നടത്തുന്ന, യുഎസിന്റെ ലോകത്തിലാകത്തും തന്നെ നോക്കിയാൽ അവരാണിപ്പോൾ ലീഡ് ചെയ്യുന്നത്. ടെക്നോളജി ഫ്രണ്ടിൽ AI technology അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ലീഡ് എന്ന് പറയുന്നത് യുഎസിന്റെ കയ്യിലാണ്. പക്ഷേ അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് ചൈനയുടെ ഭാഗത്തു നിന്നും ഡീപ് സീക്ക് എന്ന് പറയുന്ന ഹാൻസു ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനി ഒരു ചീപ്പ് വെർഷൻ, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ തന്നെ ഈ വലിയ കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന അതേ അതിനേക്കാൾ ഒരു തരത്തിൽ മുന്നിട്ട് നിൽക്കാവുന്ന ഒരു കപ്പാസിറ്റിയുള്ള ഒരു AI software China based ആയിട്ടുള്ളൊരു കമ്പനി കൊണ്ടുവന്നിരിക്കുന്നു. അതിൽ ഈ പറയുന്ന ChatGPT, അതായത് Nvidia, Microsoft ഇവരൊക്കെ കൊടുക്കുന്ന പെയ്ഡ് സർവീസുകൾ ഇവർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു ചിപ്പ് മേക്കേഴ്സും കാര്യങ്ങളൊക്കെ തന്നെ ഇവർക്ക് അതിനേക്കാൾ ചെറിയ കുറവിൽ വന്നിരിക്കുന്നു. സോ ഈ ഒരു വലിയ വലിയ കമ്പനികൾ, US based ആയിട്ടുള്ള വലിയ കമ്പനികൾ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്ത് വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി. ഈ കഴിഞ്ഞ അടുത്ത് പോലും ട്രംപുമായിട്ട് ബന്ധപ്പെട്ട 500 ബില്യൺ ഡോളേഴ്സിന്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ഡാറ്റാ സെൻറ്ററിലും മറ്റു കാര്യങ്ങളുമായിട്ട് ഒറാക്കിളും അതുപോലെ തന്നെ സോഫ്റ്റ് ബാങ്കും ഈ പറയുന്ന Nvidia ഒക്കെ കൂടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല ഡാറ്റാ സെൻറ്റേഴ്സുകൾ സ്റ്റാർട്ട് ചെയ്ത് ഈ ഒരു AI processing സ്പീഡിലാക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ വൻ നിക്ഷേപമാണ് ഈ പറയുന്ന ടെക്നോളജി കമ്പനികൾ ഈ ഒരു രംഗത്ത് നിക്ഷേപിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെ ഓവർടേക്ക് ചെയ്തുകൊണ്ടാണ് ചൈന പോലുള്ള ഒരു സ്റ്റാർട്ടപ്പ് ഫേമായിട്ടുള്ള ഡീപ് സീക്ക് ഇങ്ങനെ ഒരു സോഫ്റ്റ്വെയറുമായിട്ട് വരുന്നത്. അപ്പോൾ ഈ കമ്പനികളുടെ വാല്യൂഷനെ സംബന്ധിച്ചിട്ട് വലിയ രീതിയിൽ വരും. കാരണം ഇവരുടെയൊക്കെ വളർച്ച 2-ഓ 3-ഓ വർഷത്തേക്കൊക്കെ ഇതിൽ ബേസ്ഡ് ആയിട്ടാണ്, AI artificial intelligence based ആയിട്ടാണ് മെഷർ ചെയ്തിരിക്കുന്നത്. അവരുടെ വാല്യൂഷൻസിൽ വലിയ ഗ്യാപ്പ് വരും. സോ ഇത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും, 7%-ത്തിന്റെ ഇടിവാണ് എൻവിഡിയയുടെ ഫ്യൂച്ചേഴ്സിൽ വന്നിരിക്കുന്നത്. ഈ ഒരു ലോ കോസ്റ്റ് ഡീപ് സീക്കിന്റെ ടെക്നോളജി ട്രാപ്പാണ് പ്രധാനപ്പെട്ട പ്രശ്നമായിട്ടുള്ളത്. അപ്പോൾ എല്ലാ വലിയ ടെക്നോളജി കമ്പനികളുടെയും ഗൂഗിളും മൈക്രോസോഫ്റ്റും ഒറാക്കിളും ഈ പറയുന്ന Nvidia ഒക്കെ തന്നെ എഫക്റ്റ് ആവും ഈ ഒരു കാര്യത്തിൽ എന്നാണ് പറയാൻ സാധിക്കുന്നത്. AI രംഗത്ത് ഇത്രയും ബില്യൺ ഡോളേഴ്സ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതിൽ ഡിമിനിഷിങ് റിട്ടേൺ, അതായത് റിട്ടേൺസ് കുറഞ്ഞു വരാൻ തുടങ്ങാൻ സാധ്യതയുണ്ടെന്നുള്ള അനുമാനമാണ് മാർക്കറ്റിൽ. അവരുടെ ഏർണിങ്സിനെ ബാധിക്കും, പ്രോഫിറ്റബിലിറ്റിയെ ബാധിക്കും. ഇതാണ് മാർക്കറ്റ് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഡിസ്കൗണ്ട് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. അതിനെ ടെസ്ല, ആമസോൺ, മെറ്റ ഇവരൊക്കെ തന്നെ ഇവരുടെയൊക്കെ ഷെയറുകൾ ഏകദേശം 2%-ത്തിലധികം താഴ്ന്നിട്ടുണ്ട്. അതിന് പുറമെ എൻവിഡിയയുടെ കഴിഞ്ഞ ഒരു വർഷത്തെ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും, 2024-ൽ 190%-ത്തിലധികം റിട്ടേൺ കൊടുത്തൊരു കമ്പനിയാണ് Nvidia. അതിന് പുറമെ ജപ്പാനീസ് കമ്പനികളും ഇത് ഈ എൻവിഡിയയുടെ സപ്ലയറായിട്ടുള്ള ജപ്പാന്റെ അഡ്വഞ്ചേഴ്സ് അവരുടെ 8.5% താഴ്ന്നിട്ടുണ്ട്.
ജപ്പാനീസ് ചിപ്പ് മേക്കറായിട്ടുള്ള സെമി കണ്ടക്ടർ ചിപ്പ് ഇവരൊക്കെ മേക്ക് ചെയ്യുന്ന ജപ്പാന്റെ ടോക്കിയോ ഇലക്ട്രോൺ, അവരും 5% താഴ്ന്നിട്ടുണ്ട്. ഇനി ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യയുടെ NSE ITയും ഇന്ന് ഏകദേശം 3 ശതമാനത്തിലധികം ക്രാഷ് വന്നു. ഇന്ത്യയിലെ AI based ആയിട്ടുള്ള നെറ്റ് വെബ് ടെക്നോളജി ഇന്ന് 13 ശതമാനത്തിന്റെ ക്രാഷാണ്. കാരണം ഇവർക്ക് എൻവിഡിയയുമായിട്ടൊരു പാർട്ട്ണർഷിപ്പ് ഉണ്ട്. OEM partnership ബേസിൽ എൻവിഡിയയായിട്ട് AI ചലഞ്ചിൽ 13 ശതമാനത്തോളം റവന്യൂ ഈ നെറ്റ് വെബ് ടെക്നോളജിയുടെ AI സെഗ്മെൻറ്റിൽ നിന്നാണ്. അപ്പോൾ Nvidia effect ചെയ്യുന്ന ഒരു കാര്യം നെറ്റ് വെബിനെയും എഫക്റ്റ് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇന്ത്യയിൽ ഏറ്റവും വലിയ ഡാറ്റാ സെൻറ്റർ ജാംനഗറിൽ റിലയൻസ് തുടങ്ങാൻ പോകുന്നു എന്നുള്ള വാർത്ത, ഇത് അനന്തരാജ് ഇൻഡസ്ട്രീസിനെ നെഗറ്റീവായിട്ട് ബാധിച്ചു. സോ ടെക്നോളജി ഫ്രണ്ടിലാണ് ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം നടന്നിരിക്കുന്നത്. ഇപ്പോഴും ഞാൻ പറയുന്നു, നമ്മുടെ ടെക്നോളജി ഫ്രണ്ടിൽ ഇപ്പോൾ ഡോ ജോൺസിൻ്റെ ഫ്യൂച്ചേഴ്സ് ഇപ്പോഴും 316 പോയിൻറ്റ് താഴെ തന്നെയാണ്. ഡാക്സും യൂറോപ്പിലെ ടെക്നോളജി കമ്പനികളും ഒക്കെ തന്നെ നെഗറ്റീവായിട്ടാണ് ഇപ്പോഴും ട്രേഡ് ചെയ്യുന്നത്. സോ ഇതാണ് മറ്റൊരു കാര്യമായിട്ട് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന് ട്രംപിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന ഈ ഒരു അൺസർട്ടൺ ആയിട്ടുള്ള പോളിസി ഏത് തരത്തിലാണ് അദ്ദേഹം റിയാക്ട് ചെയ്യാൻ പോകുന്നത് മറ്റു രാജ്യങ്ങളായിട്ട്, ഇത് ഇന്ത്യയിലെ പ്രശ്നങ്ങളുണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഇന്ത്യൻ ഇൻവെസ്റ്റേഴ്സ് പാനിക്കാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന ടെക്നോളജി ഫ്രണ്ടിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ, വീണ്ടും ഒരു ചൈന US relation, അത് വലിയൊരു മാറ്റമാണ്. കാരണം ലോകത്താകമാനം AI ടെക്നോളജിയിൽ ലീഡ് ചെയ്യുന്ന US കമ്പനികൾക്ക് ഭീഷണി. അപ്പോൾ ഏതായാലും ആ ഒരു ടെക്നോളജി വാറും ട്രംപിന്റെ പോളിസിയിലുണ്ടാകുന്ന അൺസർട്ടനിറ്റിയുമാണ് മാർക്കറ്റിനെ ഇന്ന് പ്രധാനമായിട്ടും നെഗറ്റീവ് ടെറിട്ടറിയിലേക്ക് നയിച്ചത്. ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ റീറ്റെയിലേഴ്സ് പാനിക്കാണ്. അവർ പൈസ ശരിക്കും പറഞ്ഞാൽ ഫുള്ളി ഇൻവെസ്റ്റഡ് ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട കൗണ്ടറുകളിലൊന്നും തന്നെ നമുക്ക് ബൈയിങ് ദൃശ്യമല്ല. റിസൾട്ടുകൾ വരുന്നത് അത്ര വലിയ മോശമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഞാനിന്ന് CDSLന്റെ റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് കോൾ ഇന്ത്യയുടെ റിസൾട്ടാണ്. മാർക്കറ്റ് എക്സ്പെക്റ്റേഷന് എബോ ആണ്. കാരണം നെറ്റ് പ്രോഫിറ്റിൽ ശരിക്കും 17 ശതമാനത്തിന്റെ കുറവാണ് കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴുള്ളത്. അതായത് 8,491 കോടി രൂപയുടെ നെറ്റ് പ്രോഫിറ്റാണ് കമ്പനി രേഖപ്പെടുത്തിയത്. പക്ഷേ മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്തത് വെറും 8,309, 390, 350 കോടി രൂപയായിരുന്നു. അതേസമയം ഇനി റവന്യൂ നോക്കിയാലും 1 ശതമാനത്തിന്റെ കുറവുണ്ട്. 35,779 കോടി രൂപയുടെ എക്സ്പെക്റ്റേഷൻ റവന്യൂ ആണ് കമ്പനി രേഖപ്പെടുത്തിയത്. ഇബിറ്റ 12,317 കോടി രൂപ, 5% കുറവാണ് കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ ഇബിറ്റ മാർജിനിലും 34.4%, 35.9% ഉണ്ടായിരുന്ന മാർജിൻ 34.4 ശതമാനമായിട്ട് വന്നു. പക്ഷേ മാർക്കറ്റ് എക്സ്പെക്റ്റേഷൻ 28 ശതമാനമായിരുന്നു. സോ മാർക്കറ്റ് എക്സ്പെക്റ്റേഷനേക്കാൾ ഫാർ ബെറ്റർ ആയിട്ടുള്ള റിസൾട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ജാംനഗറിൽ ഏറ്റവും വലിയ ഇത് തുടങ്ങാൻ, ഡാറ്റാ സെൻറ്റർ തുടങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നു എന്നുള്ളതാണ്. 30 ബില്യൺ ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. അതിൻ്റെ പേരിലാണ് അനന്തരാജ് ഏകദേശം 15 ശതമാനത്തോളം ഇന്ന് ഇടിഞ്ഞു വന്നത്. അനന്തരാജിൻ്റെ നോയ്സ് ഡ്രൈവ് ഏകദേശം 15% ഈ ഒരു റിലയൻസിൻ്റെ ഈ ഒരു ഇൻഡസ്ട്രീസിൻ്റെ സെറ്റിംഗ് ന്യൂസ് അനൗൺസിന് ശേഷം വന്ന് പുറത്തു വന്നതിന് ശേഷമാണ് വന്നിരിക്കുന്നത്. ഏതായാലും അതുപോലെ തന്നെ മറ്റൊരു ബാങ്ക് കാനറ ബാങ്കുമായിട്ടുള്ള റിസൾട്ടാണ്. കാനറ ബാങ്കിൻ്റെ റിസൾട്ടും പോസിറ്റീവാണ്. നെറ്റ് പ്രോഫിറ്റിൽ 4100 കോടി രൂപയാണ് നെറ്റ് പ്രോഫിറ്റ്. 12 ശതമാനത്തിൻ്റെ വർധനവാണ് ഇയർ ഓൺ ഇയറിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഗ്രോസ് NPA asset ക്വാളിറ്റിയിലാണ് എല്ലാ ബാങ്കുകളുടെയും പ്രശ്നം. ഇന്നലെ ഞാൻ നമ്മുടെ വീക്കിലി പോഡ്കാസ്റ്റിൽ പറഞ്ഞ പോലെ പ്രൊവിഷൻസ് കൂടുന്നു, NPA കൂടുന്നു, സ്ലിപ്പേജ് അതായത് കിട്ടാക്കടത്തിൽ നേരിയ വർധനവ് വരുന്നു എല്ലാ ബാങ്കുകളുടെയും. ഇതാണ് വിഷയമായിട്ട് വരുന്നത്. RBI ഫെബ്രുവരിയിൽ റേറ്റ് കട്ട് ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ റേറ്റ് കട്ടുമായിട്ട് ബന്ധപ്പെട്ടും US-ൽ അൺസർട്ടനിറ്റി ഉണ്ട്. കാരണം അത് ഞാൻ നേരത്തെ പറയുന്ന പോയിന്റുകൾക്കിടയിൽ പറയാൻ വിട്ടതാണ്. നാളെ തുടങ്ങുന്ന ഫെഡറൽ റിസർവിൻ്റെ മീറ്റിംഗ് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ റേറ്റ് കട്ട് ഉണ്ടാകില്ല എന്നുള്ള ഒരു അനുമാനമാണ് ഇപ്പോഴുള്ളത്. കാരണം ഈ പറയുന്ന ട്രംപിൻ്റെ പോളിസി അൺസർട്ടനിറ്റി വളരെ പ്രധാനപ്പെട്ടതാണ്. അത് വീണ്ടും വിലക്കയറ്റം കൂട്ടും, അല്ലെങ്കിൽ ഇൻഫ്ലേഷൻ വീണ്ടും കൂട്ടാനാണ് സാധ്യത അമേരിക്കൻ എക്കോണമി എന്നുള്ളത് RBI federal റിസർവിന് അറിയാമായിരിക്കാം. അതുകൊണ്ട് ഫെഡറൽ റിസർവ് ചിലപ്പോൾ ഫെബ്രുവരിയിലും മാർച്ചിലും ഈ ഒരു ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ ഒന്നും അനക്കാതെ അവർ വെച്ചേക്കാം. ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ കൂടെ കൂട്ടുകയോ കുറയ്ക്കുകയോ ഒന്നും ചെയ്യില്ല. നേരെ മറിച്ച് ഇനി ജൂൺ ജൂലൈയിൽ മാത്രമാണ് ഇൻട്രസ്റ്റ് റേറ്റുമായിട്ട് ബന്ധപ്പെട്ട തീരുമാനത്തിന് സാധ്യത, കുറക്കാനുള്ള സാധ്യത. അതും കൃത്യമായിട്ട് ഇൻഫ്ലേഷൻ കുറയുകയാണെങ്കിൽ ഇവർ വിചാരിക്കുന്നത് പോലെ 2% എന്ന് പറയുന്ന ടാർഗറ്റിലേക്ക് വരാൻ ബുദ്ധിമുട്ടാണെന്ന് ഫെഡറൽ റിസർവിൻ്റെ ഭാഗത്തു നിന്നും അൺഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞു. അപ്പോൾ നാളെ തുടങ്ങുന്ന ഫെഡറൽ റിസർവിൻ്റെ ഈ ഒരു തീരുമാനം അല്ലെങ്കിൽ ഈ ഒരു മീറ്റിങ്ങിൽ കാഷ്വലായിട്ട് അവർ റേറ്റ് മായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യവും ചർച്ച ചെയ്യാൻ തയ്യാറാവില്ല എന്നുള്ളതാണ്. അതിനെ സംബന്ധിച്ചിട്ടും US മാർക്കറ്റിൽ അൺസർട്ടനിറ്റി ഉണ്ട്. കാരണം ഒരു 2 റേറ്റ് കട്ട് എങ്കിലും ഉണ്ടാകും എന്നുള്ളൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അതിനും സാധ്യത കുറവാണ്. ഈ പോളിസി ഇഫക്റ്റൊക്കെ വന്ന് ഈ പറയുന്ന താരിഫൊക്കെ വരികയാണെങ്കിൽ മെക്സിക്കോ, കാനഡ, ചൈന, ഇപ്പോൾ കൊളംബിയയുടെ മുകളിൽ ഉണ്ടാവില്ല എന്നാണ് അറിയുന്നത്. ആ ഒരു താരിഫ് ഹൈക്കൊക്കെ വരികയാണെങ്കിൽ വീണ്ടും ഇൻഫ്ലേഷണറി പ്രഷർ മാർക്കറ്റിൽ വന്നേക്കാം, അല്ലെങ്കിൽ എക്കോണമിയിൽ വന്നേക്കാം എന്നുള്ള ധാരണ കൂടി ഫെഡറൽ റിസർവിനുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടിയെടുത്ത് നോക്കുന്ന സമയത്താണ് ഇന്നത്തെ ഇടിവിന് പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ടുള്ളത്. ഇന്ത്യൻ കമ്പനികൾക്കും കാര്യങ്ങൾക്കൊന്നും പ്രധാനപ്പെട്ട മാറ്റം വന്നിട്ടില്ല. പക്ഷേ ഈ ടെക്നോളജി ഫ്രണ്ടിലെ പ്രശ്നങ്ങൾ ഇനി രൂക്ഷമാവുകയാണെങ്കിൽ ഇന്ത്യൻ IT കമ്പനികൾ, അതുപോലെ തന്നെ AI related ആയിട്ടുള്ള റവന്യൂ ജനറേറ്റിംഗ് കമ്പനികളിലൊക്കെ തന്നെ പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. ഏതായാലും ഇന്ന് വൈകുന്നേരത്തെ മാർക്കറ്റ് ക്ലോസിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് US മാർക്കറ്റിനെ സംബന്ധിച്ചിട്ടും. നമ്മുടെ ഗിഫ്റ്റ് നിഫ്റ്റി ചെറിയ നേരിയ ഒരു നേട്ടത്തോടു കൂടിയാണ് ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത്, ഒരു 22 പോയിൻ്റ് നേട്ടം. അതേസമയം ഡോ ജോൺസൻ്റെ ഫ്യൂച്ചറിലും UKയും US മാർക്കറ്റും ഒക്കെ തന്നെ നെഗറ്റീവായിട്ട് തന്നെയാണ് ഇപ്പോഴും വ്യാപാരം പുരോഗമിക്കുന്നത്. നോക്കാം നാളെ ഏത് തരത്തിലായിരിക്കും. 28,000 22,800 എന്ന് പറയുന്ന നിലവാരം നമുക്ക് വീണ്ടും താഴുമോ അല്ലെങ്കിൽ 22,200 എന്ന് പറയുന്ന വലിയ പുതിയ ലെവലുകളിലേക്ക് പോകുമെന്നും അറിയില്ല. ഏതായാലും മാർക്കറ്റിൽ പാനിക് തുടരുന്നു. റീറ്റെയിലേഴ്സ് വളരെ അസ്വസ്ഥരാണ്. കണ്ടിന്യൂസ് ബ്ലഡ് ഷെഡാണ് നടന്നുകൊണ്ടിരിക്കുന്നത് മാർക്കറ്റിലെന്ന് തന്നെ പറയേണ്ടി വരും. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം, മറ്റൊരു മാർക്കറ്റ് അപ്ഡേറ്റ്സുമായിട്ട് കാണാം, റിസൾട്ട് അനാലിസിസ് ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.